Hello everyone, very happy and peaceful morning. ഇതൊരു സീരീസായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുള്ളതാണ്. അതായത് എല്ലാ ദിവസവും അല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഡേയ്സിൽ മോർണിംഗ് ഒരു ചെറിയ സമയം നിങ്ങളുമായിട്ട് ചെറിയൊരു ലൈഫ് വിസ്ഡം ഷെയർ ചെയ്യാം. അത് നിങ്ങളെ എൻറ്റയർ ഡേയിലേക്ക്, ആ ഒരു മോർണിംഗ് മുതൽ അന്നത്തെ ഒരു നൈറ്റ് വരെ, അല്ലെങ്കിൽ അന്നത്തെ ഒരു ഫുൾ ഡേ നിങ്ങൾക്കൊന്ന് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ മൈൻഡിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ വിസ്ഡം അത് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സീരീസിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുള്ളത്. അപ്പം ഇന്നത്തെ നമ്മളെ ഡേ വൺ ആണ്. ഡേ വണ്ണിൽ ഞാൻ നിങ്ങളുമായിട്ട് ഉദ്ദേശിക്കുന്നത്, സംസാരിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനിങ്ങനെ ബൈക്കുമേൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എൻ്റെ മൈൻഡിൽ വന്നൊരു തോട്ടാണ്. ഞാനിങ്ങനെ വണ്ടി ഓടിച്ചിങ്ങനെ പോകുന്നുണ്ട്. അതിനുശേഷം എൻ്റെ വൻ മുന്നിൽ വലിയൊരു ലോറി വന്നു. അപ്പോൾ ഞാൻ അതിനെ ഓവർടേക്ക് ചെയ്തു. അപ്പോൾ ഉണ്ട് വലിയൊരു ബസ്സുണ്ട്, അപ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്തു. അപ്പോൾ ഇങ്ങനെ കുറച്ച് മുന്നോട്ട് പോയ സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, എക്സാക്ട്ലി ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത്, യാത്ര ചെയ്യുകയാണോ അതോ വണ്ടികൾ ഓവർടേക്ക് ചെയ്യുകയാണോ? It's A question അല്ലേ. നമ്മൾ പലപ്പോഴായിട്ട് പല സിറ്റുവേഷനിൽ മേ ബി നമ്മൾ അല്ലെങ്കിൽ നമ്മൾ പോകുന്ന സമയത്ത് നമ്മളെ പാരൻസോ അല്ലെങ്കിൽ നമ്മളെ ഹസ്ബൻഡോ ഒക്കെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവർ യാത്ര ചെയ്യുകയായിരിക്കില്ല. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവുക എന്നുള്ളത് മറന്നിട്ട് ഞാൻ ഈ വണ്ടികൾ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയ പോലെയാണ് എന്ത് ചെയ്യുക, പിന്നീട് ഞാനിങ്ങനെ ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് ഇങ്ങനെ പോവുക എന്നുള്ളതാണ്. അപ്പം അതിങ്ങനെ ചിന്തിച്ച സമയത്ത് അത് ലൈഫായിട്ട് കുറച്ച് കാര്യങ്ങളായിട്ട് എനിക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. ഒന്ന്, ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള സംഭവം, നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരു ടൈമും കാര്യങ്ങളും പ്ലാനൊക്കെ ചെയ്തിട്ടാണ് ഇറങ്ങുന്നതെന്നുണ്ടെങ്കിൽ നല്ല ആസ്വദിച്ച് ഡ്രൈവ് ചെയ്ത് ഫ്രഷ് എയറൊക്കെ ബ്രീത്ത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതൊക്കെ ബ്രീത്ത് ചെയ്തുകൊണ്ട് തന്നെ പോകുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ അങ്ങനെ തന്നെ പോവാം. ഇത് നമ്മൾ ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നാൽ നമുക്കതിനെ സമയം ഉണ്ടാവുള്ളൂ. കാരണം വണ്ടികൾ മൊത്തം ഒഴിഞ്ഞതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചാൽ ആ മേ ബി അത് നൈറ്റ് ആവേണ്ടി വരും, അല്ലെങ്കിൽ ഏർലി മോർണിംഗ് ഒക്കെ ആവേണ്ടി വരും. നോർമലി നമ്മളൊരു ഓഫീസ് ടൈം അല്ലെങ്കിൽ നമ്മളൊരു പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തൊക്കെ ഒബ്വിയസ്ലി റോഡിൽ എന്തുണ്ടാവും, മറ്റുള്ള വാഹനങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം ആ സമയത്ത് ഞാൻ ഓ വണ്ടി ഓടിക്കുന്നത് ബാക്കിയുള്ള വണ്ടികളെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, എനിക്കൊരു ലക്ഷ്യസ്ഥാനമുണ്ട്, അവിടേക്ക് പോവുക എന്നുള്ളൊരു മെൻറ്റാലിറ്റി നമ്മൾ എന്ത് ചെയ്യണം, കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇതിൽ രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞ നമ്മളെ ലൈഫായിട്ട് കണക്ട് ചെയ്ത സമയത്ത് എനിക്ക് എൻ്റെ മൈൻഡിൽ വന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, സി നമുക്ക് ഓരോരുത്തർക്കും ലൈഫിനൊരു ലക്ഷ്യം ഉണ്ടാവും, ഒരു ഗോൾ ഉണ്ടാവും. ആ ഗോള് നിർബന്ധം കേട്ടോ, അതില്ലാത്ത ആളുകളാണെങ്കിൽ അത് സെറ്റ് ചെയ്യാം. അപ്പം ഈ ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മളെ മുന്നിൽ ഒരുപാട് വണ്ടികൾ അല്ലെങ്കിൽ ഒരുപാട് ലോറികൾ, ഒരുപാട് ബസ്സുകൾ വരും. നമ്മൾ അതിനൊക്കെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എഫേർട്ട് ഇടുന്ന സമയത്ത് നമ്മൾ യഥാർത്ഥ ലക്ഷ്യം നമ്മൾ മറന്നു പോകും.
ഒരു പക്ഷേ നമ്മൾ ആ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാതിരിക്കാൻ വരെ ചാൻസ് ഉണ്ട്. അവിടെ പല രീതിയിൽ അപകടകരമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഓവർടേക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് നമ്മൾ എത്തിച്ചേരാതിരിക്കാൻ വരെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറയാറില്ലേ, ആൽക്കമിസ്റ്റിൽ പറയുന്ന പോലെ നമ്മളെ കയ്യിലുള്ള എണ്ണ അത് പുറത്ത് പോവാതെ തന്നെ നമുക്ക് കൊട്ടാരം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റണമെന്ന് പറയുന്ന പോലെ നമ്മളെ ലൈഫിൻ്റെ ഗോള് നമ്മൾ മറന്നു പോവാതെ തന്നെ എന്ത് ചെയ്യണം, നമുക്ക് ആ ഒരു ജീവിതയാത്ര ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റണം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര മോട്ടിവേഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ സി കേൾക്കാനേ രസമുള്ളൂ. ഇത് ലൈഫിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള ടഫ്നെസ് ഉണ്ടാവും. ഓക്കെ, അത് നിങ്ങൾ റിയലൈസ് ചെയ്യുക. ഇതിൻ്റെ ലൈഫിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പം കുറച്ച് ടഫ്നെസ് ഉണ്ടാവും. ഓക്കെ, ആ ടഫ്നെസ്സിനോട് കൂടി തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ പറയില്ലേ, നമുക്കെപ്പോഴും രണ്ട് ടൈപ്പ് ഓഫ് പെയിൻ ഉണ്ടാവും. ഒന്ന് ഡിസിപ്ലിൻ്റെ പെയിനാണ്, ഒന്ന് റിഗ്രറ്റിൻ്റെ പെയിനാണ്. ഡിസിപ്ലിൻ്റെ പെയിന് നമ്മളിപ്പോൾ എടുക്കുകയാണെങ്കിൽ റിഗ്രറ്റിൻ്റെ പെയിൻ ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം നമ്മൾ ഡിസിപ്ലിൻ്റെ പെയിൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ റിഗ്രറ്റിൻ്റെ പെയിന് കാലാകാലം നമ്മളെ ലൈഫിൽ നമ്മൾ എൻഡ് വരെ കൊണ്ട് നടക്കേണ്ടി വരും. അന്ന് അങ്ങനെ ഓവർടേക്ക് ചെയ്യേണ്ടില്ലായിരുന്നു എന്നുള്ളൊരു റിഗ്രറ്റ് നമുക്ക് ലൈഫ് ലോങ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ആൻഡ് വണ്ടി ഓടിച്ചതിലൂടെ എനിക്ക് കിട്ടിയിട്ടുള്ളൊരു എക്സ്പീരിയൻസ്, നമ്മളെ ലൈഫായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസും ഞാൻ ഷെയർ ചെയ്തു. അപ്പം ഹോപ്പ് ഇത് നിങ്ങളെ മോർണിംഗ് ബൂസ്റ്റ് ചെയ്യും എന്നുള്ളത്. ഇന്നത്തെ ഡേ ഏറ്റവും ബെസ്റ്റായിട്ട്, ഏറ്റവും കാമായിട്ട്, ഏറ്റവും പീസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ മീറ്റ് ചെയ്യാം. Thank you so much for watching.